എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് വിഷ്ണുവിനെ സത്യഭാമ ഉപദേശിക്കുകയാണ്. നീ എന്താ ഇങ്ങനെയൊക്കെ ആയത്, നീ പഴയ സത്യഭാമയുടെ മകനല്ല, നീ ഇടവിള വിഷ്ണു അല്ലെന്നൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ പറയാണ്. അപ്പം വിഷ്ണു പറയാം, അമ്മ അതൊക്കെ വിട്, എന്തായാലും ഞാൻ അവനോട് പറഞ്ഞു പോയി, പൈസ പിന്നെ തന്നാൽ മതിയെന്ന്. അപ്പോൾ സത്യഭാമ ഓരോന്നൊക്കെ പറയാം. അപ്പോൾ പെട്ടെന്ന് വിഷ്ണു പറയാം, അമ്മ അതൊക്കെ വിട്ടെ, ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരട്ടെ എന്ന് പറയും. അപ്പോൾ സത്യയെ പപ്പിയെന്ന് വിളിക്കും. എന്നിട്ട് പറയും, അപ്പോൾ സത്യ ഓടി വരും. സത്യയോട് പറയും, പപ്പിയും കൂട്ടി വാ, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയും. അപ്പോൾ ശാലിനി ഇങ്ങനെ എല്ലാം അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ സത്യ പോയി പപ്പിയെ വിളിക്കും. പപ്പിയെ വിളിക്കുമ്പോഴത്തേന് ശ്യാമ പോകണ്ടെന്ന് പറയും. അങ്ങനെ പുറകെ വലിച്ചുകൊണ്ട് വരും. അങ്ങനെ ശ്യാമ അവരോട് പറയും, സത്യ വരുന്നില്ലെന്ന്, പപ്പി വരുന്നില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ സത്യ പറയും, എന്താ ശ്യാമ അമ്മേ, അവളെയും കൂടെ വിടെന്ന് പറയും. അപ്പോഴാണ് രോഹിത് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ രോഹിത് ചോദിക്കും, എന്താ ഇവിടെ പ്രശ്നം എന്ന് പറയും. അപ്പോൾ പറയും, ഇങ്ങനെ ഞങ്ങൾ പുറത്ത് പോകാം, മോളെയും കൂടെ ഒന്ന് ഞങ്ങളുടെ കൂടെ വിടണമെന്ന് പറയും. അപ്പോൾ രോഹിത് പറയും, മോള് പൊക്കോളാൻ പറയും. അപ്പം ശ്യാമയ്ക്കത് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ രോഹിത് തന്നെ താഴെ അവരെ കൊണ്ട് വിടുകയാണ്. അങ്ങനെ വിഷ്ണു അച്ഛാന്നും പറഞ്ഞിട്ട് പപ്പിമോള് അടുത്തേക്ക് ചെല്ലും. അങ്ങനെ എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. സത്യഭാമയോടും പറഞ്ഞ് അങ്ങനെ ഇറങ്ങുന്ന സമയം അവർ അങ്ങ് പുറത്തിറങ്ങുകയാണ്. ഈ സമയത്ത് രാഘവൻ നായർ സത്യഭാമയോട് പറയും, കണ്ടോ അവന്റെ സ്വഭാവമൊക്കെ മാറി, നിന്റെ കയ്യിലൊന്നും ഒതുങ്ങത്തില്ല, അവന് ജീവിക്കണം എന്നുള്ള മോഹമൊക്കെ വന്നു തുടങ്ങി, അവൻ പഴയ വിഷ്ണു അല്ല, അവൻ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന് നമ്മുടെ രാഘവൻ നായർ പറയുകയാണ്. പിന്നീട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പിള്ളേരോട് കയറിക്കോളാൻ പറയും. അങ്ങനെ ശാലിനി ഇങ്ങനെ പുറത്ത് തന്നെ നിൽക്കും. നിൽക്കുമ്പോൾ തന്നോടും കൂടെയല്ലേ കയറാൻ പറഞ്ഞതെന്ന് പറയും. അങ്ങനെ അകത്തേക്ക് കയറ്റി ഇരുത്തും. ഈ സമയത്ത് ശ്യാമയാണെങ്കിൽ മോളിൽ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. രോഹിത്തും പുറത്തേക്ക് ഇറങ്ങി വരും. അപ്പം വിഷ്ണു രോഹിത്തിനോട് പറയും, ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പോൾ രോഹിത് പറയും, ബ്രോ പോയിട്ട് വാന്ന് പറയും. അങ്ങനെ അവർ പാർക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ശാലിനി ചോദിക്കുന്നുണ്ട് എവിടെയാണെന്നൊക്കെ. അതൊക്കെ എന്റെ ഇഷ്ടമാണെന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ മഹേന്ദ്രനെയാണ്. മഹേന്ദ്രനെ യോഹന്നാൻ എന്ന് പറഞ്ഞ ഒരാൾ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അയാൾ പറയുന്നു, നീ നിന്റെ മകനെ കണ്ടുകൊണ്ടല്ലേ ഇത്രയും കാണിക്കുന്നത്, അവന് ഉള്ളത് ഞാൻ ജയിലിൽ കൊടുത്തോളാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞ് വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയാണ് ഫോണിലൂടെ. പിന്നീട് കാണിക്കുന്ന ഒരു ജയിലാണ്. ജയിലിന്റെ അകത്ത് ഈ യോഹന്നാന്റെ ബന്ധുവായിട്ടുള്ള ഒരാളാണ് അവിടെ വാർഡനായിട്ട് പുതുതായിട്ട് വരുന്നത്. അപ്പോൾ അയാൾ പോലീസുകാരോട് പറയുന്നത്. അപ്പോൾ ജയിൽ പുള്ളികളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പാത്രങ്ങളായിട്ട് വരുന്നത്. ഈ ശിവൻ ആരാണെന്ന് കണ്ടെത്തണം എന്നൊക്കെ പറയും. അങ്ങനെ ഓരോ ആൾ വരുമ്പോഴും നീ ആണോടാ ശിവൻ എന്ന് ചോദിക്കും. അങ്ങനെ കുറേ പേരെ തള്ളി ഇങ്ങനെ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ശിവൻ വന്നിട്ട് പറയും, ഞാനാണ് ശിവൻ എന്ന് പറയും. അപ്പം സംഹാര താണ്ഡവം ആണ്. അങ്ങനെ ശിവനെ കുറേ വർണ്ണിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ശിവനെ കാണിക്കുന്നത്. സിംഹത്തിന്റെ ഇതൊക്കെ കാണിച്ച് ശക്തിയെയും ശിവനെയും അങ്ങനെയൊക്കെ ഉത്ഭവിച്ചാണ് നമ്മുടെ ശിവൻ വരുന്നത് തന്നെ. അങ്ങനെ ശിവൻ അടുത്തെത്തും. ഞാൻ തന്നെ ശിവൻ, എന്താ സാറേ എന്ന് ചോദിക്കും. യോഹന്നാന്റെ ബന്ധു അല്ലേ, കൂടുതൽ ഇത് ചെയ്യണ്ടെന്ന് പറയും. അങ്ങനെ ആദ്യം ഒന്ന് ഉരസി വിടും. പിന്നീട് ഈ നമ്മുടെ ശിവന്റെ അച്ഛനെ പറയുമ്പോൾ ശിവൻ ഒട്ടും പിടിക്കത്തില്ല. ശിവന്റെ പിന്നെ ഒരു താണ്ഡവം തന്നെയായിരുന്നു അവിടെ. എല്ലാ പോലീസുകാരെ അടിച്ച് നിരപ്പാക്കുകയാണ്. അങ്ങനെ ഞാനാണ് ശിവൻ, എന്റെ അടുത്ത് വന്നാൽ ഞാൻ കാണിച്ചു തരും, ഇതൊന്നും അല്ല സംഹാര താണ്ഡവമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടാണ്. അപ്പോൾ ഈ ജയിൽ പുള്ളികളെല്ലാം കൂടെ ഈ പാത്രത്തിലിങ്ങനെ കൊട്ടിക്കൊണ്ടേയിരിക്കും. എന്താ പറയുക, ഓരോ പാത്രങ്ങളിൽ സൗണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അയാളോട് പറയും, ഇനി എന്റെ അടുത്ത് കളിക്കാൻ വരരുതെന്നും പറഞ്ഞിട്ട് നൈസായിട്ട് അങ്ങ് വിടുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ കാഹളം ഇങ്ങനെ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ നടന്നു പോകുന്നതിനും പുറകെ കുറേ ഗുണ്ടകൾ അയാളെ ഓടിച്ചിട്ട് പിടിക്കുകയാണ്. അപ്പോൾ അത് വേറെ ആരുമല്ല, മഹേന്ദ്രന്റെ ഗുണ്ടകൾ തന്നെയാണ്. അങ്ങനെ കാഹളത്തെ കൊല്ലാനാണല്ലോ ഉത്തരവിട്ടിരിക്കുന്നത്, അയാളാണല്ലോ ഈ പ്രശ്നത്തിന് പിന്നിലെന്നുള്ള ധാരണയിൽ അയാളെ ഉപദ്രവിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നമ്മുടെ വിഷ്ണുവും ശാലിനിയും കുട്ടികളും കൂടെ ഇങ്ങനെ ഒരു ഇതിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വിഷ്ണു ഇത് കാണുന്നത്. അപ്പോൾ വിഷ്ണു പറയും, എടോ എന്നും പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കുക. അപ്പോൾ ഈ ഗുണ്ടകൾ പറയും, അയ്യോ അത് ഇടിവിള വിഷ്ണു അല്ലേ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പമ്മി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ശാലിനിയും വിഷ്ണുവും കൂടെ കാഹളത്തെ രക്ഷിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.